The ജേർണലിസ്റ്റിലേക്ക്. ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധിക്ക് നേരെ രാജ്യവ്യാപകമായി വലിയ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന രൂക്ഷമായ ചോദ്യങ്ങൾക്ക് ഒന്നും മറുപടി നൽകാതെയാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് അത്രയും തെറ്റാണ് എന്ന് ബീഹാർ തെരഞ്ഞെടുപ്പിലൂടെ തെളിഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം അതിവേഗത്തിൽ രാഹുൽ ഗാന്ധി കൂടി ഉൾപ്പെടുന്ന അടിയന്തര യോഗം AICC അധ്യക്ഷൻ വിളിച്ചു ചേർത്തിരുന്നുവെങ്കിലും ആ സമയത്ത് ഗോദി മാധ്യമങ്ങൾ എഴുതിയത് രാഹുൽ ഗാന്ധി പട്ടായയ്ക്ക് പോയി എന്നാണ്. കേരളത്തിലും അങ്ങനെ നുണപ്രചാരണം നടത്തിയ ഒട്ടനവധി ഓൺലൈൻ ചാനലുകളുണ്ട്. പക്ഷെ അതേസമയം ANI ഉൾപ്പെടെയുള്ള ദേശീയ വാർത്താ ഏജൻസികൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട നിർണായകമായ ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ്, മല്ലികാർജുൻ ഖാർഗെയും KC വേണുഗോപാലും അടക്കമുള്ള ആളുകൾ അതിലുണ്ട് എന്ന്. ഇപ്പൊ രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് ഓടി ഓടി പോകുന്നയാളാണ്. അയാൾക്ക് ഈ രാജ്യത്തിൻ്റെ കാര്യങ്ങളിൽ ഒരു താല്പര്യവുമില്ല. കോൺഗ്രസിനെ വളർത്താൻ അദ്ദേഹത്തിന് ഒരു കഴിവുമില്ല. കഴിവ് കെട്ടൊരു നേതാവാണ്, പിച്ചും പേയും പറയുന്നൊരു നേതാവാണ്, അതിൻ്റെ തെളിവാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞ് നിരവധിയായ രീതിയിൽ രാഹുൽ ഗാന്ധിയെ ആക്ഷേപിക്കാനും ആക്രമിക്കാനും സംഘപരിവാർ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. എന്നാൽ സ്വന്തം മുഖവും പേരും ഐഡന്റിറ്റിയും കാണിച്ച് ഒരു കമന്റ് ഇടാനുള്ള ധൈര്യമില്ലാത്ത പേടി തൊണ്ടന്മാരാണ് ഈ ചാവാലി സംഘികൾ കേരളത്തിലെ. ഈ ചാവാലികൾ രാഹുൽ ഗാന്ധി തോറ്റു, രാഹുൽ ഗാന്ധി കഴിഞ്ഞു, കോൺഗ്രസ് ഇല്ലാതായി എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി കമന്റ് ഇടുന്നുണ്ട്. സ്വാഭാവികമാണ്, ഒരു തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം നേരിട്ടാൽ ആ തെരഞ്ഞെടുപ്പിനെ നയിച്ച നേതാവിനെ ഇതുപോലെ ചീത്ത വിളിക്കും, അല്ലെങ്കിൽ അയാൾ അപഹസിക്കും, കളിയാക്കും. പക്ഷേ ആ നേതാവ് ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച നിരവധി ഗുരുതരമായ ആരോപണങ്ങൾക്ക് ഇപ്പോഴും മറുപടി നൽകാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അട്ടിമറിക്കപ്പെട്ടു എന്നതിൻ്റെ നിരവധി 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 ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. കാലിപ്പെട്ടികളുമായി സ്ട്രോങ് റൂമിനരികിൽ പ്രത്യക്ഷപ്പെട്ട ലോറി, അതുപോലെ തന്നെ പലയിടങ്ങളിലും BJP നേതാക്കൾ വോട്ടർമാരിൽ സമ്മർദ്ദം ചെലുത്തി വോട്ട് ചെയ്യിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പല ഓൺലൈൻ ചാനലുകൾ, ഉത്തരേന്ത്യൻ ഓൺലൈൻ ചാനലുകൾ പരിശോധിക്കുക. ദേശീയ മാധ്യമങ്ങളെന്ന് പറയുന്ന ഗോദി മാധ്യമങ്ങളിൽ നിന്ന് നമ്മളതൊന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ഈ പറയുന്ന അവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങൾ പല ആളുകളോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ നാട്ടിൽ വോട്ട് ചെയ്യാൻ അധികാരമില്ല, അവകാശമില്ലാതാക്കി കളഞ്ഞു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. SIR വന്നതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ്. അപ്പം അതിലാളുകൾ പറയുകയാണ്, ഞങ്ങൾ കഴിഞ്ഞ തവണ വോട്ട് ചെയ്തവരാണ്, ഞങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നവരാണ്, പക്ഷെ ഞങ്ങൾക്ക് ഇപ്രാവശ്യം വോട്ടില്ല, വോട്ടർ പട്ടികയിൽ നിന്ന് ഞങ്ങളുടെ പേര് വെട്ടി. എത്രയോ ആളുകൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള മറുപടി എവിടെ? അതുപോലെ തന്നെ മറ്റൊരു ആരോപണം ഉയർന്നത് ഈ വോട്ട് ചെയ്ത ആളുകളുടെ എണ്ണം സംബന്ധിച്ചാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിനേക്കാൾ ലക്ഷക്കണക്കിന് ആളുകൾ കൂടുതലായി വോട്ടർമാരായിട്ട് വന്നിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ആരോപണങ്ങളുണ്ട്. ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടി ഉണ്ടായി. തേജസ്വി യാദവിനും ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കും ഒക്കെ വലിയ തിരിച്ചടി കിട്ടി. അവരുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അവരുടെ ഒത്തൊരുമയില്ലായ്മ പലയിടങ്ങളിലും പ്രകടമായിരുന്നു. അങ്ങനെ പല കാരണങ്ങളുമുണ്ട്. പക്ഷേ ഇതിൽ രാഹുൽ ഗാന്ധിക്ക് നേരെ കടന്നാക്രമണം നടത്തി രാഹുൽ ഗാന്ധിയെ അറ്റാക്ക് ചെയ്ത് രാഹുൽ ഗാന്ധിയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ, രാഹുൽ ഗാന്ധിയുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് പിന്നിൽ രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ വിദൂര ഭാവിയിൽ അല്ലെങ്കിൽ കാലാന്തരത്തിൽ തങ്ങൾക്ക് വലിയ ഭീഷണിയാകുമെന്ന തിരിച്ചറിവ് ഇപ്പോഴേ BJPക്ക് ഉള്ളത് കൊണ്ടാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്ര വലിയ ആക്രമണം നിങ്ങൾ നടത്തുന്നത്? BJPക്കാർ തന്നെ പലരും വന്ന് കമന്റ് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ BJPയുടെ പല നേതാക്കളും പറഞ്ഞത് രാഹുൽ ഗാന്ധി പറയുന്നത് കാര്യമാക്കണ്ട, അതെന്തൊക്കെയോ പറയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അയാൾ എന്തിനാണ് നിങ്ങൾ കടന്നാക്രമിക്കുന്നത്? അയാൾ പട്ടായയിൽ സുഖവാസത്തിലാണ്. അയാൾ ഇന്ത്യയിലുള്ളപ്പോൾ നിർണായകമായ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ അയാൾ പട്ടായയിലാണെന്ന് പറഞ്ഞ് ഇവിടെ കഥ അടിച്ചിറക്കുന്നത്? പേടി കൊണ്ടാണ്. അയാൾ പറയുന്ന കാര്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അത് വലിയ ചർച്ചയാകും, അത് വിഷയമാകുമെന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാകും. എന്തായാലും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്നവർക്കൊക്കെയുള്ള കൃത്യമായൊരു മറുപടി മീഡിയ വണ്ണിൻ്റെ ഡൽഹി ലേഖകനായിട്ടുള്ള ഡി ധനാസുമോദ് Facebook ഇലിട്ടിട്ടുണ്ട്. അതൊന്ന് വായിക്കാം. ബീഹാർ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ രാഹുൽ ഗാന്ധിയെ തെറി പറയണോ, കോൺഗ്രസിനെ വിമർശിക്കണോ? അങ്ങനെ മുച്ചൂടും ചീത്ത വിളിച്ച് കോൺഗ്രസിനെ ഇപ്പോൾ നന്നാക്കി കളയാമെന്ന് വിശ്വസിക്കുന്നവരുടെ ഒപ്പം ഞാനില്ല എന്ന് ആദ്യമേ പറയട്ടെ. ബീഹാറിൽ പോയി തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്ത പല റിപ്പോർട്ടർമാരുടെയും കോൺഗ്രസ് വിമർശന കുറിപ്പുകൾ പങ്കുവച്ചും ടാഗ് ചെയ്തും മിത്രങ്ങൾ ഗോദയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ആ കളത്തിലേക്ക് വരാൻ താല്പര്യമില്ലാത്തത് ഈ തോൽവി മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടാണ്. ഫലം പുറത്തു വരുന്നതിന് മുമ്പ് ചെയ്ത വീഡിയോയുടെ ക്ലിപ്പ് കമന്റിൽ ചേർക്കുന്നു. ബീഹാർ ഗ്രാമങ്ങളിൽ ശൗചാലയമില്ലാത്തത്, നല്ല വീടുകളില്ലാത്തത്, കൃത്യമായി പണിക്കൂലിയില്ലാത്തത്, റോഡും പാലവും ഇല്ലാത്തത് എന്നിവയെല്ലാം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 50 രൂപ ദിവസക്കൂലിക്ക് വയലിൽ പണിയെടുക്കുന്ന സ്ത്രീകളെ പറ്റിയും പകലന്തിയോളം പണിയെടുക്കുന്ന കുട്ടികളെ പറ്റിയും റിപ്പോർട്ട് ചെയ്തു. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് ഫലത്തോടെ അപ്രസക്തമായി എന്നാണ് ഒരു പ്രധാന വാദം. രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് ചോരി ഒഴുകിപ്പോയി എന്നാണ് മറ്റൊരു വാദം. ഒന്നും ഒരിടത്തും പോയിട്ടില്ല രാമ, ആ പ്രശ്നങ്ങൾ പാറ പോലെ ഉറച്ച് അവിടെ തന്നെയുണ്ട്. BJP നൽകുന്ന മീഡിയ റൂം, സൗജന്യ വൈഫൈ കണക്ഷൻ, വക്താക്കൾ വോയിസ് വിഷ്വൽ ക്ലാരിറ്റിയോടെ അയച്ചു തരുന്ന ബൈറ്റുകൾ, കൊടിയും ബൈക്കിലേന്തി നഗരം ചുറ്റുന്ന ചെറുപ്പക്കാർ, ഇവയൊന്നും കോൺഗ്രസിന് നൽകാൻ കഴിഞ്ഞിട്ടില്ല. 100% ശരിയാണ് സാർ. ആ നിലയിൽ കോൺഗ്രസ് പരാജയമാണ്. കാരണം കോൺഗ്രസിന്റെ കയ്യിൽ കാശില്ല. ഞങ്ങളുടെ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ പമ്പിൽ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയുണ്ട്. നേരത്തെ പറഞ്ഞ കൊടിവെച്ച ബൈക്കുകൾ പെട്രോൾ അടിച്ച ശേഷം കാശ് കൊടുക്കാതെ പോകുന്നു. പേടിച്ചിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയാൻ ചോദിച്ചപ്പോൾ കൃത്യമായി മറുപടിയുണ്ട്. വൈകിട്ടെല്ലാം പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ രാത്രി തന്നെ സെറ്റിൽ ചെയ്യും. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ചെലവാക്കുന്നതിന് നിയമപരമായി അനുവദിച്ച തുകയേക്കാൾ പല മടങ്ങ് ഇവർ പെട്രോൾ അടിച്ച് മാത്രം തീർക്കുന്നുണ്ട്. ഭരിക്കുന്ന പാർട്ടിയുടെ സൗകര്യത്തിലും തണലിലും ചെയ്യേണ്ടതല്ല മാധ്യമ പ്രവർത്തനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ബീഹാറിൽ പാറിക്കളിക്കുന്ന ഭരണപ്പാർട്ടിയുടെ കൊടികൾ അവരുടെ പ്രവർത്തകർ കെട്ടിയതാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നല്ല നമസ്കാരം. കൊടിതോരണവും ബാനറും കൂറ്റൻ ബോർഡിങ്ങും മാത്രമല്ല, തലച്ചോറിലേക്ക് ഇഴഞ്ഞെത്തി ഭരണപ്പാർട്ടി സൂപ്പറാണെന്ന് തോന്നിപ്പിക്കുന്ന പോസ്റ്റുകൾ വരെ തുട്ടുവാങ്ങി കമ്പനികൾ ചെയ്യുന്നതാണ്. വോട്ടർ പട്ടികയിൽ നിന്നും ഡിലീറ്റ് ചെയ്യപ്പെട്ടവരുടെ ലിസ്റ്റ് ഈ നിമിഷം വരെ സുപ്രീം കോടതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറിയിട്ടില്ല. ഇനി കൈമാറാൻ പോകുന്നുമില്ല എന്നാണ് വിശ്വാസം. ആവശ്യപ്പെടുമോ എന്ന് കണ്ടറിയണം. ഇങ്ങനെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിംഗിൽ മീഡിയ വൺ സംഘം കണ്ടുമുട്ടി. കമ്മീഷൻ കണക്കനുസരിച്ച് അവർ മരിച്ചവരാണ്, സ്ഥലത്തില്ലാത്തവരാണ്. ഞങ്ങൾ കണ്ടെത്തിയവരെല്ലാവരും ഭരണപ്പാർട്ടിക്കെതിരെ സംസാരിച്ചവരായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിനും വോട്ട് ചെയ്തവരാണിവർ. വോട്ട് ചോരിയുടെ തലയിൽ കെട്ടിവെച്ച് പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കരുത് എന്ന് യോഗേന്ദ്ര യാദവ് പറഞ്ഞതുകൂടി ഇതോടൊപ്പം ഓർമ്മിക്കുന്നു. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഗംഭീരമായി പ്രവർത്തിച്ചു എന്ന അഭിപ്രായമില്ല. പരസ്പരം 11 സീറ്റിൽ മത്സരിച്ചത് ഒഴിവാക്കാമായിരുന്നു. സീറ്റിനെ ചൊല്ലിയുള്ള എയർപോർട്ടിലെ കയ്യാങ്കളി പാടില്ലായിരുന്നു. ഇത്തരം കുറെ ദൗർബല്യമുള്ളപ്പോൾ തന്നെ തേജസ്വിയും കോൺഗ്രസും ഇടത് പാർട്ടിയും ക്ഷീണിച്ചു വീഴുന്നത് വരെ പോരാടി. തേജസ്വി യാദവ് കൊള്ളാം, ബാക്കിയെല്ലാം പാഴ എന്നായിരുന്നുവെങ്കിൽ RJD എന്തുകൊണ്ട് ജയിച്ചില്ല? കേവല ഭൂരിപക്ഷ സംഖ്യയേക്കാൾ കൂടുതൽ 21 സീറ്റുകളിൽ മത്സരിച്ച ഏക പാർട്ടി RJD ആയിരുന്നു. ഗുജറാത്തിലെത്തിയ രാഹുൽ ഗാന്ധി കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞത് ഓർക്കുന്നു. തെരഞ്ഞെടുപ്പ് വിജയിക്കണമെന്ന കനപ്പെട്ട ആവശ്യമൊന്നും പറയുന്നില്ല. കോൺഗ്രസിനുള്ളിലെ RSSകാരായ ഏജന്റുമാരെ കണ്ടുപിടിച്ച് പുറത്താക്കാൻ സഹായിക്കണം. വിമർശനത്തെ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ജനാധിപത്യമാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ പുടിൻ ജനാധിപത്യമല്ല. ഭരണഘടനാ സ്ഥാപനങ്ങൾ നിഷ്പക്ഷമായി തല ഉയർത്തി നിൽക്കണം. ഒരു പാർട്ടിയുടെയും ഒക്കച്ചങ്ങാതിയാകുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല നമുക്ക് വേണ്ടത്. ഈ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധി ഉടനെങ്ങും ജയിക്കാൻ പോകുന്നില്ലെന്നറിയാം. രാഹുലോ കോൺഗ്രസോ മാത്രമായി പോരാടേണ്ട വിഷയമല്ലിത്. രാഷ്ട്ര ശരീരത്തിൽ പടർന്ന വിഷം ഡീടോക്സിക് ചെയ്യാൻ നാളേറെ വേണ്ടിവരും. പക്ഷെ അവസാന ജയം ഈ പോരാട്ടത്തിന് തന്നെയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ ന്യൂയോർക്കിലെ മേയറുടെ വിജയപ്രസംഗത്തിലൂടെ ജവഹർലാൽ നെഹ്റു പൊന്തി വരുന്നത് നിങ്ങൾ കണ്ടോ? ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവർ സത്യമുള്ളവരായിരുന്നു. നീതിയും സമത്വവും മതേതരത്വവും പുലരുന്ന രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷികളായവരാണ് നമ്മുടെ പൂർവികർ. അവർ കൊളുത്തിയ ജ്വാല ഉലഞ്ഞേക്കാം, പക്ഷേ അണയുകയില്ല. കാരണം ഈ വെളിച്ചത്തിന് അവർ തന്നെയാണ് വിറകായി മാറിയത്. ഈ ഒരൊറ്റ പോസ്റ്റിലുണ്ട് രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്നവർക്കുള്ള മറുപടി. രാഹുൽ ഗാന്ധി തോറ്റുപോയി, ഇന്ത്യ മുന്നണി തോറ്റുപോയി, കോൺഗ്രസ് അവസാനിച്ചു എന്നൊക്കെ അലമുറയിടുന്നവർ, ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് ഒടുവിൽ ബീഹാർ തോൽവിയോടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് മൂലക്കിരിക്കുന്നവർ ഒക്കെ ഈ ഒരു പോസ്റ്റ് ഒരു മറുപടിയായി വായിച്ചുകൊള്ളുക, അറിഞ്ഞുകൊള്ളുക.